രണ്ട് എളുപ്പവഴികളുണ്ട് സ്വർഗത്തിലെത്താൻ. കാരുണ്യത്തിൻ്റെ വിശുദ്ധനെന്നും പാവപ്പെട്ടവരുടെ അപ്പസ്തോലമെന്നും വിശേഷിപ്പിക്കുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി സഭാഗാത്രം പ്രാർത്ഥനയോടെ ഓർക്കുന്ന വിശുദ്ധ വിൻസെൻ്റ് പോൾ പറയും, പാവപ്പെട്ടവൻ്റെ കരങ്ങളിലും രോഗിയുടെ കിടക്കയും സ്വർഗത്തിലേക്കുള്ള വാതിലാണ്, സ്വർഗത്തിൻ്റെ താക്കോലാണ്. ധന്യതയാർന്ന ജീവിതം, അഴുകാത്ത ശരീരമുള്ള വിശുദ്ധാത്മാക്കളെ ഒരുപാട് പേരെ നമുക്കറിയാം. വിശുദ്ധ അന്തോണീസ് പുണ്യവാളനെ പോലെ, ഫ്രാൻസിസ് സേവ്യറിനെ പോലെ ഇന്നും അഴുകാത്ത ശരീരമുള്ള അദ്ദേഹത്തിൻ്റെ ഹൃദയവും എല്ലുകളും ഒരു നശിച്ചു പോയിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ നമുക്കുള്ള സന്തോഷം എത്ര വലുതാണല്ലേ. വാഴ്ത്തപ്പെട്ടവനായിട്ടുള്ള ഫെഡറിക് ഓസാനം പാവപ്പെട്ടവരുടെ ആശ്വാസത്തിന് വേണ്ടി ഈ വിശുദ്ധൻ്റെ വലിയ മാധ്യസ്ഥം കൊണ്ട് ആരംഭിച്ച വിൻസെൻ്റ് പോൾ സൊസൈറ്റി, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കാലങ്ങൾക്ക് മുമ്പും ഇന്നും നമ്മുടെ ഇടവകയിൽ വിൻസെൻ്റ് പോൾ സൊസൈറ്റി എന്ന് പ്രവർത്തിക്കുമ്പോൾ ഈ വിശുദ്ധൻ ക്രിസ്തുവിന് വേണ്ടി പാവപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് കാണിച്ച ആ തുറന്നു വെച്ച സ്നേഹവും അനുകമ്പയും കരുണയും എത്രയോ വലുതാണ് നമ്മൾ തിരിച്ചറിയുന്നു. കഴിഞ്ഞുപോയ സെപ്റ്റംബർ ഏഴാം തീയതി ലിയോ പാപ്പ കാർലോ അക്യൂട്ടിസ് എന്ന് പറയുന്ന വിശുദ്ധനോടൊപ്പം തന്നെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ പിയർ ജോർജിയോ ഫ്രസാറ്റി എന്ന് പറയുന്ന വിശുദ്ധൻ വിൻസെൻ്റ് പോൾ സംഘടനയിൽ അംഗമാണെന്ന് കേൾക്കുമ്പോൾ ആ വിശുദ്ധൻ എത്രമാത്രം ആളുകളെ, എത്രമാത്രം വിശുദ്ധാത്മാക്കളെ തൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തുവിലേക്ക് കൈപിടിച്ച് നടത്തി എന്നുള്ളത് എത്രയോ സന്തോഷമാണ്. നമുക്ക് ഓർക്കാം, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന്. ഈ വിശുദ്ധനെ പോലെ പാവപ്പെട്ടവരുടെ കരങ്ങളിലും രോഗിയുടെ കിടക്കയിലൊക്കെ ക്രിസ്തുവിനെ കാണാൻ, ക്രിസ്തുവിൻ്റെ സ്വർഗത്തിലേക്കുള്ള വാതിൽ കാണാൻ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ കരുണ കൊണ്ടും ആർദ്രത കൊണ്ടും അനുകമ്പ കൊണ്ടും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധമായി നമ്മളെ, നമ്മുടെ പരോപകാര പ്രവൃത്തികളെ അനുഗ്രഹിക്കട്ടെ.